ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജോലിയിൽ തുടരുന്നത് നിയമവിരുദ്ധമെന്ന് നിയമവിദഗ്ധൻ അഡ്വക്കറ്റ് കെ ബി സെൽവം ഭരണഘടനയോടും ജുഡീഷ്യറിയോടുമുള്ള വെല്ലുവിളിയെന്നും ഉദ്യോഗസ്ഥന്റെ ഉന്നത സ്വാധീനമാണിതിന് കാരണമെന്നും നിയമവിദഗ്ധൻ ചൂണ്ടിക്കാണിക്കുന്നു പോലീസും തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇരയോടെ കടുത്ത നീതി നിഷേധമാണ് കാണിക്കുന്നതെന്നും ഇദ്ദേഹം കുറ്റപ്പെടുത്തി ജീവനക്കാരിയുടെ പീഡന പരാതിയിൽ പ്രതിസ്ഥാനത്തുള്ള ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് സബീർ പി എം ജോലിയിൽ തുടരുന്നത് ജുഡീഷ്യറിയോടും ഭരണഘടനയോടുമുള്ള വെല്ലുവിളിയെന്ന് നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് കെ ബി സെൽവം ഒരു അതിജീവിത ഇത് സംബന്ധിച്ച് തന്നെ അപമാനിച്ചു നിന്നോ അല്ലെങ്കിൽ തന്നെ ശാരീരികമായി കീഴ്പ്പെടുത്തിയെന്നോ റേപ്പ് ചെയ്തെന്നോ ഒരു പരാതിക്കും പരാതിയുടെ അടിസ്ഥാനത്തിൽ മൊഴി കൊടുത്താൽ സെക്ഷൻ ത്രീ സെവൻറ്റി സിക്സ് സെക്ഷൻ ത്രീ ഫിഫ്റ്റി ഫോർ ഐ പി സി പ്രകാരമുള്ള കേസെടുക്കണം ഈ രണ്ട് സെക്ഷൻ വന്നാലും അത് നോൺ വൈലബിൾ ആണ് നോൺ വെയിലബിൾ ഒഫൻസ് ആയിട്ട് അയാൾ പ്രതിയായിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അയാൾ വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് ആഫ്റ്റർ ഫയലിംഗ് ആർ അറ്റ് കോർട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കോടതിയിൽ എഫ് ആർ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം കൊടുക്കുന്നതിന് മുമ്പും വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അയാൾ അവിടെ തുടരാൻ പറ്റുന്ന സാഹചര്യമില്ല അയാൾക്ക് മേൽക്കോടതിയെ സമീപിച്ച് ആൻറ്റിസിപ്യാറ്ററി വെയിലാപ്ലിക്കേഷൻ ഒക്കെ കൊടുക്കാം പക്ഷേ പോലീസിൻ്റെ കൺമുന്നിൽ ഇത്തരം വലിയ ഗൗരവമുള്ള അത് ഉത്തരവാദിത്തമുള്ള വളരെ ഗൗരവമായിട്ടുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന അയാളുടെ കുറ്റം ചെയ്തു തന്നൊരു സ്ത്രീ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ അതെന്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് തന്നെ വേണം ആദ്യ ആ എഫ്ഐആർ ഇടാൻ എഫ്ഐആർ ഇട്ട സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അയാൾ ജോലിസ്ഥലത്ത് തുടരാൻ മറ്റൊന്ന് യാതൊരുവിധ സാഹചര്യങ്ങളുമില്ല സ്വാധീനത്താലോ മറ്റൊന്ന് രീതിയിലോ അത് തുടരുന്നത് അത് ജുഡീഷ്യസ് അല്ല തന്നെ മേലുദ്യോഗസ്ഥൻ മാനസികമായി പീഡിപ്പിക്കുന്നതിനൊപ്പം കടന്നു പിടിച്ചെന്നൊരു ജീവനക്കാരി പരാതി നൽകുകയും പോലീസ് ജീവനക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടും ആരോപണ വിധേയനായ ബി ഡിഒ മുഹമ്മദ് സബീർ പി എം ഇരയോടൊപ്പം ജോലിയിൽ തുടരുന്നത് വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ് മൊഴി രേഖപ്പെടുത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയോ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ ചെയ്യുന്നില്ല എന്നത് ജുഡീഷ്യറിക്ക് നേരെ ഉയരുന്ന ചോദ്യമാണ് ഉന്നത രാഷ്ട്രീയ ബന്ധമാകാം ഇതിന് പിന്നിൽ ഒരേ ഓഫീസിൽ മേലുദ്യോഗസ്ഥനായി തുടരുന്നത് അതിജീവിതയെ കടുത്ത മാനസിക സംഘർഷത്തിലേക്ക് തള്ളിവിടുന്നതിനും കാരണമാണ് ബിജു വൈശൻ പറമ്പിൽ ഇടുക്കി വിഷൻ ന്യൂസ് ഇടുക്കി